ലിച്ചി എന്ന വിളിപ്പേരിൽ ശ്രദ്ധേയായ നടിയാണ് Anna Rajan. അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ ലോകത്തിലേക്ക് എത്തുന്നത്. ഈ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരാണ് ലിച്ചി എന്നത്. ഇപ്പോൾ ഇതാ ലിച്ചി തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ശരീരഭാരം കുറഞ്ഞതുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വന്ന പരിഹാസ കമന്റുകൾക്ക് മറുപടി നൽകുകയാണ് ഇവർ. ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ഉപയോഗിക്കാൻ മറന്നതല്ലെന്നും കഠിനാധ്വാനം ചെയ്ത് ഭാരം കുറച്ചതാണെന്നും അന്ന വ്യക്തമാക്കി. ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന അസുഖത്തിന്റെ ചികിത്സയിലായിരുന്നുവെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലമായി തന്റെ വണ്ണം കുറഞ്ഞത്. ഇപ്പോൾ വളരെ സന്തോഷമുണ്ട്. ശരീരം വളരെയധികം ആരോഗ്യമുള്ളതുപോലെ തോന്നുന്നതുമുണ്ട്. തടി കുറഞ്ഞപ്പോൾ മുമ്പത്തേക്കാൾ ചെറുപ്പമായതുപോലെയാണ് തോന്നുന്നത്. ഇപ്പോൾ ഏറെ ആത്മവിശ്വാസമുണ്ടെന്നും അഭിമാനത്തോടെ പറയാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ താൻ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ലെന്നും ഇനി ഒരുപാട് ദൂരം പോകാനുണ്ടെന്നും പറഞ്ഞു. എക്സ്ട്രാ ഫിറ്റിംഗ് ഉപയോഗിക്കുന്നു എന്ന രീതിയിലുള്ള കുറെ കമന്റുകൾ കാണാറുണ്ടെന്നും അതെല്ലാം ആസ്വദിക്കാറുണ്ടെന്നും അവർ വ്യക്തമാക്കി. എല്ലാ യൂട്യൂബർമാരോടും എന്നെക്കുറിച്ച് കമന്റ് ഇടുന്നവരോടും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഇത്രയും കാലം നിശബ്ദത പാലിച്ചത് എനിക്ക് ഉത്തരമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് എന്നെക്കുറിച്ചുള്ള കമന്റുകളാണ് നിങ്ങളുടെ വീട്ടിലേക്ക് കഞ്ഞി വാങ്ങാൻ ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ്. അതിനാൽ ദയവായി തുടരുക. പക്ഷേ നിങ്ങളുടെ സന്തോഷത്തിന് മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കണം. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഉദ്ഘാടന വേദികളിൽ വസ്ത്രധാരണത്തിന്റെ പേരിൽ അവർ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കമന്റുകൾ ചിലപ്പോഴൊക്കെ ബോഡി ഷെയിം എന്ന നിലയിലും മാറാറുണ്ട്. ഇതിലെല്ലാമുള്ള മറുപടിയാണ് ഇപ്പോൾ അന്ന നൽകിക്കൊണ്ടിരിക്കുന്നത്.